യഥാർത്ഥത്തിൽ ലൈംഗിക ജീവിതത്തോട് മൂന്ന് കാഴ്ചപ്പാടുകൾ ലോകത്തുണ്ട്. ഒന്ന്, ലൈംഗികത ഒരു പാപമാണെന്നും ആത്മീയതയ്ക്ക് വേണ്ടി ലൈംഗികതയെ പൂർണ്ണമായി മാറ്റിവെക്കണമെന്നും ഒരു ഒരു സന്യാസിയായി സൂഫിയായി ജീവിക്കണമെന്നൊക്കെ എല്ലാ മതത്തിലും ഉണ്ട്. അതാത് മതങ്ങളുടെ അടിസ്ഥാന ഭാഗമല്ലെങ്കിലും മതത്തിൻ്റെ പേരിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ സൂഫികളുണ്ട്, അതേപോലെ തന്നെ സന്യാസിമാർ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതൊരു വലിയ മെസ്സേജായി എടുക്കുന്ന ആളുകളുണ്ട് ലോകത്ത്, ന്യൂനപക്ഷമാണെങ്കിലും. രണ്ട്, ലൈംഗികത നിർവഹിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് കരാറുകളോ താലിമാലകളോ മഹറോ നിക്കാഹോ ഒന്നും ആവശ്യമില്ലെന്നും അതൊരു പ്രകൃതി പ്രതിഭാസമാണെന്നും ഒരു പ്രാപഞ്ചിക യാഥാർത്ഥ്യമാണെന്നും അതുകൊണ്ട് ആർക്കും എങ്ങനെയും ആകാമെന്നുമൊക്കെ വിശ്വസിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പാറി നടക്കുന്ന പറവകളൊന്നും വേളി കഴിക്കാറില്ല. പക്ഷികളൊന്നും പക്ഷികളും പട്ടികളും മൃഗങ്ങളും പ്രാണികളൊന്നും നിക്കാഹും കല്യാണമൊന്നും നടത്തിയിട്ടല്ല അവരുടെ ലൈംഗികത നിർവഹിക്കൽ. അത് പറ്റണവർ പറ്റണവരൊപ്പം പറ്റണ സമയത്ത് നിർവഹിക്കുക. ഇതിന് കുറച്ചും കൂടി ഒരു പ്രചാരണം കിട്ടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മൂന്ന്, വിവാഹമെന്നത് അത് പുരുഷൻ്റെയും സ്ത്രീയുടെയും അടിസ്ഥാന ആവശ്യമാണെന്നും അത് കൃത്യമായ ഒരു ഉത്തരവാദിത്തത്തിൻ്റെയും ചിട്ടവട്ടങ്ങളുടെയും പരിസരത്ത് നിന്നുകൊണ്ട് നിർവഹിക്കേണ്ടതാണെന്നുമുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ വലിയൊരു മെസ്സേജാണ്. ഇസ്ലാമും മതസമൂഹങ്ങളും പൊതുവെ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഇതാണ്.